കേറ്ററേഴ്സ് അസോസിയേഷൻ നേരിടുന്ന പ്രശ്നങ്ങൾ കാണിച്ച് മുഖ്യമന്ത്രിക്ക് നേരിട്ട് കത്ത് നൽകണമെന്ന് കേറ്ററേഴ്സ് അസോസിയേഷൻ ഭാരവാഹികളോട് മാണി സി കാപ്പൻ എം എൽ എ പറഞ്ഞു. സെക്രട്ടേറിയറ്റ് പടിക്കൽ നടക്കുന്ന പ്രതിഷേധ സമരത്തിന് മുന്നോടിയായി നടന്ന വാഹന പ്രചരണ ജാഥയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു M L A.
All Kerala caterers association Kottayam ജില്ലാ കമ്മിറ്റി കേറ്ററിംഗ് മേഖല നേരിടുന്ന പ്രതിസന്ധികൾക്കെതിരെ നടത്തിയ ജില്ലാ വാഹന പ്രചാരണ ജാഥയ്ക്ക് ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം ലഭിച്ചു. ജൂലൈ എട്ടിന് സെക്രട്ടേറിയറ്റ് പടിക്കൽ നടക്കുന്ന പ്രതിഷേധ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് എ കെ സി എ ജില്ലാ പ്രസിഡന്റ് സജി ജേക്കബ് ക്യാപ്റ്റനായുള്ള ജാഥ കോട്ടയം ജില്ലയിൽ പര്യടനം നടത്തുന്നത്. ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെയും പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെയും എൽ പി ജി സിലിണ്ടറിന്റെയും അമിതമായ വിലക്കയറ്റം, അനധികൃത കേറ്ററിംഗ് സ്ഥാപനങ്ങളുടെ കടന്നുവരവ് എന്നിവയ്ക്കെതിരെയാണ് എ കെ സി എയുടെ നേതൃത്വത്തിൽ ജൂലൈ എട്ടിന് സെക്രട്ടേറിയറ്റ് മാർച്ച് നടക്കുന്നത്. കാഞ്ഞിരപ്പള്ളി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച വാഹന പ്രചാരണ ജാഥ advocate Sebastian Kulathunkal M L A flag off ചെയ്തു. വിവിധ സ്ഥലങ്ങളിലെത്തിയ വാഹന പ്രചാരണ ജാഥയ്ക്ക് ഗംഭീരമായ വരവേൽപ്പാണ് ലഭിച്ചത്. വൈകിട്ട് പാലായിൽ ജാഥയുടെ സമാപന സമ്മേളനം നടന്നു. മാണി C Kappan M L A യോഗം ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന തലത്തിലൊരു ധർണ നടത്തിയിട്ടില്ല. ആദ്യമായി തിരുവനന്തപുരത്ത് അത്തരമൊരു ധർണ നടത്താൻ തീരുമാനിച്ച നിങ്ങളെ ഞാൻ അഭിനന്ദിക്കുക. അതിന് കാരണം വേറൊന്നുമല്ല, നിങ്ങൾ പറയുന്ന ന്യായമായ ആവശ്യങ്ങൾ ഗവൺമെൻറ് മുമ്പിൽ അവതരിപ്പിക്കുവാനും ആ കാര്യങ്ങൾ ന്യായമാണെന്ന് ഗവൺമെൻറ് ബോധ്യപ്പെടുവാനും അത് നടപടിയെടുക്കാനും സംസ്ഥാനം ഭരിക്കുന്ന ഒരു ഗവൺമെൻറ് ബാധ്യതയുണ്ട്. ഇപ്പോൾ ഇവിടെ പെട്രോളിയം വില ഉൽപ്പന്നങ്ങളുടെ വില കയറ്റത്തേക്ക് വരുന്നു. പെട്രോളിയത്തിൻ്റെ വില കൂടുമ്പോൾ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള മുഴുവൻ സാധനങ്ങളുടെയും വില കൂടും. അതിന് പുറമെ കേരള ഗവൺമെൻറ് ഒരു ആപ്പോട് വെച്ചിട്ടുണ്ട്, രണ്ട് രൂപ സെസ് പെട്രോളിനും ഡീസലിനും. അപ്പോൾ ഇവിടെയുള്ളവന് നിൽക്കപ്പള്ളി ഇല്ലാതിരിക്കുന്നത്. അപ്പോൾ സാധനങ്ങളുടെ വിലക്കയറ്റം ഉണ്ടാകുമ്പോൾ ലോങ് ടൈമിൽ, അതായത് ഒരു വർഷത്തേക്ക് ശേഷമൊക്കെയുള്ള കല്യാണങ്ങളോ മറ്റു പ്രോഗ്രാംസോ ബുക്ക് ചെയ്യുമ്പോൾ അതിന് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് സ്വാഗത പ്രസംഗം പറഞ്ഞു. സംഗതി സത്യമാണ്. അപ്പോൾ ഇതിനെന്ത് പരിഹാരം കാണാൻ പറ്റും, എങ്ങനെ പരിഹരിക്കാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് ആലോചിച്ചൊരു റിപ്പോർട്ടോടുകൂടി നിങ്ങൾ തിരുവനന്തപുരത്ത് നടത്തുന്ന സമരത്തിൽ മുഖ്യമന്ത്രിക്ക് ആ ഇത് സമർപ്പിക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
യോഗത്തിൽ ദീപു എം നായർ അധ്യക്ഷത വഹിച്ചു. എ കെ സി എ പാലാ മേഖലാ സെക്രട്ടറി അനിൽ തനിമ യോഗത്തിൽ സ്വാഗതം പറഞ്ഞു.
നമുക്കറിയാം, നമ്മുടെ സംസ്ഥാന സർക്കാരുകളോ കേന്ദ്ര സർക്കാരുകളോ ഇത്തരം കാര്യങ്ങളിലൊന്നും ഈ വിലക്കയറ്റത്തെ പിടിച്ചു നിർത്താനുള്ള ഒരു സമീപനവും ചെയ്യാത്ത പക്ഷം മുഖ്യധാരയിലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു സമരത്തിന്റെ കാര്യത്തിലേക്കോ മറ്റു കാര്യങ്ങളിലേക്കോ ഇടപെടാത്ത പക്ഷം ഈ കേറ്ററിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്ന എ കെ സി എ എന്ന് പറയുന്ന സംഘടന ഈ വിലക്കയറ്റത്തിനെതിരെ ഒരു പ്രക്ഷോഭമായി ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്.
വിലക്കയറ്റം ഇതുപോലെ രൂക്ഷമായി പോകുമ്പോൾ എങ്ങനെ ആണ് ഒരു ഓർഡർ എടുത്ത് ചെയ്യുക എന്ന് അറിയില്ലാത്ത അവസ്ഥയിലാണ് ഞങ്ങളുടെ മുഴുവൻ മെമ്പർമാരും.
അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് പ്രിൻസ് ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി.
വലിയ വില വ്യത്യാസങ്ങൾ വന്നു. കരിഞ്ചന്ത, പൂഴ്ത്തിവെപ്പ് മുതലായവയുള്ള സകല കൊള്ളരുതായ്മയും ഈ രാജ്യത്തെ വ്യവസായി മേഖലകളിൽ നടക്കുകയാണ്. അതിൻ്റെയൊക്കെ ഭാഗമായാണ് ഈ വിലക്കയറ്റം ഒരു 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 സമാനതകളില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നാം നേരിടുന്ന ഈ പ്രതിസന്ധിയെ അതിജീവിക്കാൻ അല്ലെങ്കിൽ അതിനെ നേരിടാൻ ഈ സംഘടന ശക്തമാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സംഘടന അതിന് പ്രാപ്തരാണെന്ന് ഈ രാജ്യത്തെ ഭരണവർഗത്തെയും ഭരണകൂടത്തെയൊക്കെ അറിയിക്കേണ്ട ചുമതല നമുക്കുണ്ട്. അതിനുവേണ്ടിയുള്ളൊരു സമരമാണ്, അതിജീവനത്തിൻ്റെ സമരമാണ്, ജീവിക്കാൻ വേണ്ടിയുള്ള സമരമാണ്.
സംസ്ഥാന സെക്രട്ടറി കെ കെ കബീർ, ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് എം കെ ആന്റണി, സംസ്ഥാന സെക്രട്ടറി മാത്യു പൂവേലി തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി.
ഒരു രാഷ്ട്രീയ പാർട്ടികളും ഇതിൽ ഇടപെടുന്നില്ല. ഒരു സമരവും ഈ നാട്ടിൽ നടക്കുന്നില്ല. ഇത് കേറ്ററിംഗുകാരുടെ മാത്രം വിഷയമല്ല. ഇത് സാധാരണക്കാരായ ജനങ്ങളെ ബാധിക്കുന്ന ഒരു വലിയൊരു വിഷയത്തിന്മേലാണ് നമ്മൾ ഈ സമരവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ അനധികൃതമായി നടക്കുന്ന കേറ്ററിംഗ് സ്ഥാപനങ്ങൾ, ഈ വിലക്കയറ്റവുമായി അതിന് ബന്ധമുണ്ട്.
ഒരു കിച്ചൺ പ്രവർത്തിക്കണമെങ്കിൽ മിനിമം ഏഴ് സർട്ടിഫിക്കറ്റ് വേണം. നമ്മൾ പഞ്ചായത്ത് ലൈസൻസ് എടുക്കാൻ ചെല്ലുമ്പോൾ മുതൽ തുടങ്ങും. എന്താ? പെസ്റ്റ് കൺട്രോൾ വേണം, വെള്ളം ടെസ്റ്റ് ചെയ്ത പേപ്പർ വേണം, ആരോഗ്യ ഇൻഷുറൻസ് വേണം, ഹെൽത്ത് കാർഡ് വേണം, അല്ലേ? പിന്നെന്താ? പഞ്ചായത്ത് ലൈസൻസ് വേണം, മുനിസിപ്പൽ അല്ലെങ്കിൽ മുനിസിപ്പൽ ലൈസൻസ് വേണം, ഫുഡ് സേഫ്റ്റി ലൈസൻസ് വേണം, പിന്നെന്താ വേണ്ടേ? പൊല്യൂഷൻ വേണം, ജി എസ് ടി വേണം. അങ്ങനെ ആറ് ഏഴ് ലൈസൻസ് നമുക്ക് വേണം.
ഞങ്ങൾക്കും ജീവിക്കണം, ജനങ്ങളെ സംരക്ഷിക്കണം. ആ ജനങ്ങളെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാ ഈ നാട്ടുകാർ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താ? ഞങ്ങൾക്ക് നന്നായിട്ട് തൊഴിൽ ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് വീട്ടിൽ കിടന്നുറങ്ങാം, മാസത്തിൽ ഒരു ദിവസം ഞങ്ങൾക്ക് ടൂർ പോവാം, എല്ലാ സൗകര്യവും കിട്ടുന്നുണ്ട്. ഞങ്ങൾ എന്തുകൊണ്ട് ചെയ്യില്ല എന്നൊക്കെ അറിയുമോ? ഇവിടെ എന്താ, സ്വർണ്ണക്കടയിൽ ചെന്ന് സ്വർണം വാങ്ങി ചെന്നാൽ മൂന്ന് പെർസെന്റ് കൊടുത്താൽ മതി ജി എസ് ടി. ഒരു മാതാവും പിതാവും അവരുടെ ജീവിതം മുഴുവനും മാറ്റിവെച്ചുകൊണ്ട് അവർ പ്രിയപ്പെട്ട മകൾക്ക് വേണ്ടി ഒരു കല്യാണ ആലോചന നടത്തിക്കൊണ്ട് അവർ ആ കല്യാണത്തിന് കല്യാണത്തിന്റെ കാര്യം.
ജാഥ ക്യാപ്റ്റൻ സജി ജേക്കബ് കൃതജ്ഞതയും രേഖപ്പെടുത്തി.
കോട്ടയം ജില്ലയിൽ നിന്നും എണ്ണൂറോളം പേരെ പങ്കെടുപ്പിച്ച് നമ്മുടെ അവിടെ ഒരു ഒരു പുതിയ വിപ്ലവം തന്നെ സൃഷ്ടിക്കും. കാരണം നാനൂറും അഞ്ഞൂറും പേരുള്ള മറ്റ് ജില്ലകളെക്കാളിലും കൂടുതൽ കുറച്ച് അംഗങ്ങളുള്ള ഈ കോട്ടയം ജില്ലയിൽ നിന്നായിരിക്കും അവിടെ കൂടുതൽ അംഗങ്ങൾ പങ്കെടുക്കുക. ചിട്ടയായ പ്രവർത്തനം നടത്തുവാൻ നമുക്ക് സാധിക്കുന്നത് നമ്മുടെ മേഖലയിലുള്ള നമ്മുടെ പ്രസിഡന്റുമാരുടെയും മേഖലാ കമ്മിറ്റികളുടെയും ആർജവമുള്ള പ്രവർത്തനം മൂലമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ പ്രവർത്തനമല്ല, മേഖലാ കമ്മിറ്റികളുടെ പ്രവർത്തനം മൂലമാണ് എന്ന് ഞാൻ പ്ര- ആ, പറയുകയാണ്.
എ കെ സി എ ജില്ലാ സംസ്ഥാന ഭാരവാഹികൾ സമാപന സമ്മേളനത്തിൽ സംസാരിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.